ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അനീഷേട്ടനുമായിട്ട് ഡീല് സംസാരിക്കാൻ വന്നിരിക്കുകയാണ് anumol, Shanavas, അതേപോലെ തന്നെ ആദില, നൂറൊക്കെ ഉണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് എൻ്റെ കോയിൻ എൻ്റെ അടുത്ത് തന്നെ ഉണ്ട് എന്ന്. അപ്പോൾ പറയുന്നുണ്ട് ചേട്ടൻ അപ്പോൾ ജിഷൻ ചേട്ടൻ്റെ കോയിൻ അടിച്ചു മാറ്റിയോന്ന് ചോദിക്കുന്നുണ്ട്. എൻ്റെ അടുത്തൊരു കോയിൻ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. ചേട്ടൻ്റെ കോയിൻ ഞാൻ കണ്ടുപിടിച്ച് തരാം, എനിക്ക് പതിനൊന്നെണ്ണം ചോക്ലേറ്റ് തന്നാൽ മതി എന്ന് anumol പറയുന്നുണ്ട്. അപ്പോൾ എനിക്ക് അനീഷേട്ടന് നല്ല വിശ്വാസം, അനീഷേട്ടൻ എന്താണെങ്കിലും എനിക്ക് ചോക്ലേറ്റ് തരുന്ന anumol പറയുന്നുണ്ട്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് എൻ്റെ ബെഡിൽ നിന്ന് എഴുന്നേറ്റോ, ഞാൻ നിങ്ങൾക്ക് ആർക്കും തരാൻ പോകുന്നില്ല, ആരാണ് എൻ്റെ കോയിൻ എടുത്തതെന്ന് സത്യം പറ, ആരാണ് എടുത്തത് എന്ന് പറയുന്നുണ്ട്. anumol പറയുന്നുണ്ട് സത്യമായിട്ട് ഞാൻ എടുത്തിട്ടില്ല അനീഷേട്ടാ, ആദിലെ നീ എടുത്തിട്ടുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ചിലപ്പോൾ ആദിലായിരിക്കും, ചിലപ്പോൾ ഷാനവാസൊക്കെ ആയിരിക്കും, ചിലപ്പോൾ അത് നെവിനായിരിക്കും, ചിലപ്പോൾ അത് നൂറായിരിക്കും, ചിലപ്പോൾ അത് ആര്യനാവാനും സാധ്യതയുണ്ട്. അങ്ങനെ ആര്യനെ വിളിക്കുന്നുണ്ട്. ആര്യനോട് ചോദിക്കുന്നുണ്ട്, എടാ നീ എൻ്റെ കോയിൻ എടുത്തൊന്ന്. സത്യസന്ധമായിട്ട് ഞാൻ എടുത്തിട്ടില്ല, എനിക്ക് രണ്ട് ചോക്ലേറ്റ് കിട്ടി, ഞാനും ജിസേലും അതിനകത്ത് ഹാപ്പിയാണ്, ഞങ്ങളത് കഴിച്ചു എന്ന് ആര്യൻ പറയുന്നുണ്ട്. നീ അല്ലേ പറഞ്ഞ എൻ്റെ പോക്കറ്റിനകത്ത് കോയിൻ ഉണ്ടായിരുന്നു എന്ന്? ഇല്ല, ഞാൻ തൊട്ടപ്പോൾ എനിക്കെന്തോ കോയിൻ പോലെ തോന്നിയെന്ന്. അപ്പോൾ അനീഷേട്ടൻ പറയുന്നുണ്ട് എൻ്റെ കോയിൻ മിസ്സിങ് ആണ് എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഷാനവാസ് കേടാ, അപ്പോൾ നീ എന്നെ പറ്റിക്കായിരുന്നില്ലടാ ഇത്ര നേരം നിനക്ക് കിട്ടിയെന്ന്. അപ്പോൾ ഞാൻ വിചാരിക്കുകയായിരുന്നു ചേട്ടൻ ജിഷൻ ചേട്ടൻ അങ്ങനെ അടിച്ചു മാറ്റുന്ന ആളല്ലല്ലോ, പിന്നെ എങ്ങനെ എങ്ങനെയാണ് ചേട്ടൻ്റെ കയ്യിൽ കോയിൻ കിട്ടിയെന്ന് ഞാൻ ആലോചിക്കായിരുന്നു എന്ന് anumol പറയുന്നുണ്ട്. എൻ്റെ കോയിൻ മിസ്സിങ് ആണെന്ന് പറഞ്ഞിട്ട് അനീഷേട്ടൻ പൊട്ടിച്ചിരിക്കുന്നുണ്ട്, ഷാനവാസ് ചിരിക്കുന്നുണ്ട്, അനുമോളൊക്കെ ചിരിക്കുന്നുണ്ട്. എൻ്റെ പോക്കറ്റിലുണ്ടായിരുന്നത് ഈ ചീപ്പാണെന്ന് പറഞ്ഞ് എടുത്ത് കാണിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നിങ്ങളോട് എല്ലാവരോടും എനിക്കൊരു കാര്യം പറയാനുണ്ട്, ഈ ഒരു ടാസ്ക് ഞാനിവിടെ റദ്ദാക്കിയിരിക്കുന്നു, എല്ലാവർക്കും പിരിഞ്ഞു പോവാം, എനിക്ക് എൻ്റെ കോയിൻ വേണ്ടാന്ന് പറയുന്നുണ്ട് അനീഷേട്ടൻ.